എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കൂട്ടായ്മകളിൽ വലിയൊരു പുതുമ തോന്നുന്നില്ല. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന മഞ്ചേരി ദാറുസ്സുന്നയിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഒരു കോഴ്സ്, അതിൻ്റെ എല്ലാമെല്ലാമായ ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. എല്ലാ സംഘടനകളിലും പെട്ട, ഒരു സംഘടനയിലും പ്രവർത്തിക്കാത്ത എല്ലാ ബിരുദധാരികളും തോളോട് തോളുരുമ്മി ചേർന്നിരുന്ന് പഠിക്കുന്ന ആ സുന്ദരമായ കാഴ്ച രണ്ടാഴ്ചയിലൊരിക്കൽ ഞങ്ങളെല്ലാവരും മനം നിറഞ്ഞ് കാണാറുണ്ട്. ഞാൻ ബിരുദമെടുത്ത വണ്ടൂർ ജാമിയ വഹബിയയിൽ അതിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു സെഷൻ, കേരളത്തിൽ 50 വർഷം ദർസ് നടത്തിയിട്ടുള്ള പ്രഗത്ഭരായ സംഘടനാ വ്യത്യാസമില്ലാത്ത എല്ലാ മുദരിസുമാരെയും ആദരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. എല്ലാ വിഭാഗം ആളുകളും അതിൽ പങ്കെടുത്തിരുന്നു. ഇത്തരത്തിലുള്ള നടന്നിട്ടുള്ള, ഇനി നടക്കാനുള്ള എല്ലാ